അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
മറ. നീ ചുംബനം കൊണ്ടാണോ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? ഒരു മറയും വിദഗ്ധമായി, അതെത്ര വിദഗ്ധമായി തുന്നിച്ചേർത്താലും ഒരു ദിവസം അല്ലെങ്കിൽ ചില മനുഷ്യരുടെ മുന്നിൽ പൊളിഞ്ഞു വീഴുക തന്നെ ചെയ്യും. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കില്ലെന്ന് ക്രിസ്തു. ഗുരുവിനെ എല്ലാവരും കല്ലെറിഞ്ഞപ്പോ പ്രിയശിഷ്യൻ കല്ലെന്ന മട്ടോടെ എറിഞ്ഞ പൂകൊണ്ടാണ് ഗുരുവിന് ഏറ്റവും വേദനിച്ചതെന്ന സൂഫിക്കഥ എന്നും പ്രസക്തമാണ്. എന്തെല്ലാം മറക്കൽ കൊണ്ടാണ് നമ്മൾ ജീവിതത്തെ മൂടി വയ്ക്കുന്നത്. അടക്കിപ്പിടിച്ച ദേഷ്യവും അമർത്തിവെച്ച അസൂയയും കൊല്ലാനുള്ള കലിപ്പും എത്ര സമർത്ഥമായാണ് ഒരു പ്ലാസ്റ്റിക് പുഞ്ചിരിക്ക് പുറകിൽ നമ്മൾ മറച്ചു വയ്ക്കുന്നത്. നിന്റെ സംസാരം കേട്ടാൽ അറിയാമെന്ന് തീ കായുന്നിടത്ത് സ്ത്രീ പത്രോസിനെ ചൂണ്ടുമ്പോൾ തിരിച്ചറിയണം, പരിചാരികയ്ക്ക് പോലും ഒരു സിക്സ്ത് സെൻസ് ഉണ്ട്. എന്നിട്ടാണ് എല്ലാ കാലവും കൂടെയുള്ള ജീവിത പങ്കാളിയെയും സഹോദരങ്ങളെയും മാതാപിതാക്കളെയും പറ്റിക്കാമെന്ന് നല്ലവനായ ഉണ്ണികൾ വിചാരിക്കുന്നത്. അതിസമർത്ഥരായ നല്ലവരുടെ മൂടുപടം ചിലപ്പോൾ ലോകം തിരിച്ചറിഞ്ഞില്ലെങ്കിലും എല്ലാം കാണുന്ന കർത്താവ് തിരിച്ചറിയും. അവൻ അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്ന് മേലോട്ട് നോക്കുന്നത് പോലെ നമ്മെ പരിശോധിക്കും. പതിരും കതിരും വീശുമുറം കൊണ്ടെന്ന പോലെ വേർതിരിക്കും. ഫലം ചൂടിയ മട്ടോടെ നിന്നാലൊന്നും ദൈവരാജ്യത്തിൽ എത്തുകയില്ല. പാപം ചെയ്യുന്നവൻ പറുദീസായിലായാലും മറയന്വേഷിച്ചു പോകുമെന്ന് ആദവും ഹവ്വയും പഠിപ്പിക്കുന്നുണ്ടല്ലോ. വരൂ, നമുക്ക് മറകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന് ദൈവത്തോടൊപ്പം നടക്കാൻ പോകാം.